ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് എം എം ചാനലിലൂടെ പറയുന്ന കഥ അക്ബർ ചക്രവർത്തിയുടെയും ഒരു സൂഫിയുടെയും കഥയാണ്. അക്ബർ ചക്രവർത്തി ഭരിക്കുന്ന കാലത്ത് ആഗ്ര എന്ന സ്ഥലത്തിനടുത്ത് ഒരു സൂഫി വര്യൻ വന്നിട്ടുണ്ട്. ആ സൂഫി വര്യനെ കാണുവാൻ ഒരുപാട് ആൾക്കാർ പോകുന്നു, ഒരുപാട് ഗുണങ്ങൾ ആ സൂഫിയിൽ നിന്ന് കിട്ടുന്നു, വിജ്ഞാനങ്ങൾ കിട്ടുന്നു എന്നൊക്കെ അറിഞ്ഞ അക്ബർ ചക്രവർത്തി അദ്ദേഹത്തിനും ആ സൂഫിയെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് അക്ബർ ചക്രവർത്തി തൻ്റെ സാരോപദേശം മറ്റുമൊക്കെ നടത്തുന്ന, എപ്പോഴും എല്ലാ സ്ഥലത്തും കൂടെ കൊണ്ടുപോകുന്ന ബീർബലിനെയും കൂട്ടി ആ സൂഫിയുടെ അരികിലേക്ക് പോകുകയാണ്. സൂഫിയുടെ അരികിലെത്താറാകുന്ന സമയത്ത് ഈ സൂഫിയുടെ ചുറ്റും നിന്നവർ വിളിച്ചു പറയുന്നു, ദാ മഹാനായ അക്ബർ ചക്രവർത്തി വരുന്നുണ്ട്. പക്ഷേ സൂഫി ഒരു കൂസലുമില്ലാതെ ഒരു പാറപ്പുറത്ത് അങ്ങോട്ട് കയറി ഇരുന്നിട്ട് കാലും നീട്ടി രണ്ട് കൈയും ചുരുട്ടി ആ മടിയിലേക്ക് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അക്ബർ ചക്രവർത്തി സലാം പറഞ്ഞു, സലാം മടക്കി. ചില കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇവർക്ക് അക്ബർ ചക്രവർത്തിക്ക് തൃപ്തിയല്ലാത്ത രീതിയിലുള്ള സംഭാഷണമാണ് സൂഫിയിൽ നിന്നും ഉണ്ടായത്. കുറേ സമയം അക്ബർ ചക്രവർത്തി അവിടെ നിന്നിട്ട് ബീർബലിനോട് പറഞ്ഞു, നമുക്ക് തിരിച്ചു പോകാം ബീർബൽ എന്ന് പറഞ്ഞു. അങ്ങനെ അക്ബർ ചക്രവർത്തി സൂഫിയിൽ സൂഫിയിൽ നിന്ന് പിന്തിരിഞ്ഞ് അങ്ങ് പോയി. വഴിയിൽ വെച്ച് ബീർബലിനോട് ചോദിച്ചു, ബീർബൽ, ആ സൂഫി എന്താണ് നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്? ഞാനിവിടത്തെ ഒരു രാജാവായിട്ട് പോലും ഒരു നല്ല ബഹുമാനമുള്ള ഒരു വാക്കോ ഒന്നും അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ കൈ എന്താണ് ഇങ്ങനെ ചുരുട്ടി വെച്ചിരിക്കുന്നത്? താങ്കൾക്ക് എന്തെങ്കിലും അറിയാമോ എന്ന് ബീർബലിനോട് ചോദിച്ചപ്പോൾ ബീർബൽ പറഞ്ഞു, മഹാരാജാവേ, ആ സൂഫി വര്യൻ നല്ല ഒരു മനുഷ്യനാണ്, നല്ലൊരു സൂഫി വര്യനാണ്. അദ്ദേഹം കൈ ചുരുട്ടി വെച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ? ഞാൻ ഒരു സൃഷ്ടിയുടെ മുമ്പിലും ഞാനൊരു രാജാവിൻ്റെ മുമ്പിലും കൈ നീട്ടുകയില്ല, യാചിക്കുകയില്ല എന്ന് അർത്ഥം വെച്ചുകൊണ്ടാണ് അദ്ദേഹം കൈ ചുരുട്ടി പിടിച്ചത്. അതാണ് രാജാവിൻ്റെ മുമ്പിലും രാജാവിൻ്റെ മുമ്പിലും അദ്ദേഹം കൈ ചുരുട്ടി പിടിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ സൂഫിയുടെ ഈ സൂക്ഷ്മതയും ഈ ഒരു രീതിയും കണ്ട ഈ ഒരു രീതിയും മനസ്സിലാക്കിയ അക്ബർ ചക്രവർത്തി സൂഫിയോടുള്ള ഒരു ദേഷ്യവും മറ്റുമൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞുകൊണ്ട് ഒരു മഹാനെ സിയാറത്ത് ചെയ്തല്ലോ എന്നൊരു സന്തോഷത്തോടു കൂടി അവർ തിരിച്ച് തൻ്റെ കൊട്ടാരത്തിലേക്ക് അക്ബർ ചക്രവർത്തി പോകുകയാണ്. ഇവിടെ ഈ കഥയിലൂടെ ഹസ്രത്ത് ഇനായത്ത് ഖാൻ പറയുന്നു, പരിശുദ്ധനായ റബ്ബിലേക്ക് അടുക്കുന്നവർ സൃഷ്ടികളോട് കൂടുതലൊന്നും ചോദിക്കില്ല. അവർ അള്ളാഹുവിനോട് മാത്രമാണ് സഹായം തേടുന്നത്. സൃഷ്ടികളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാത്ത ഒരുപാട് മഹാന്മാർ അന്നും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. മറ്റൊരു കഥയുമായി ഇൻഷാ അള്ളാഹ് പിന്നെ വരാം.